കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ തന്നെ sabarimala പ്രശ്നത്തിനകത്ത് വലിയ പങ്കാളിത്തമുള്ള പ്രസ്ഥാനമാണ് congress. കേരളത്തെ സംബന്ധിച്ച് ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് BJP സഖ്യത്തിന് സാധ്യതയില്ല.
BJP കേരളത്തിൽ ഒരിക്കലും വരില്ല എന്ന് വിചാരിച്ചിടത്തു നിന്നും BJP കൃത്യമായൊരു ബേസ് കേരളത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവ പാർട്ടി. വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിനകത്ത് ചിത്രം ഒന്നുകൂടി മാറാൻ സാധ്യതയുണ്ട്. BJPയുടെ വളർച്ചയുടെ അടുത്തൊരു ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. sabarimala കാര്യത്തിൽ നേരത്തെ യുവതി പ്രവേശനത്തിന്റെ കാര്യത്തിലായാലും കൊള്ളാം, അതിനുശേഷം വരുന്ന സ്വർണ്ണക്കൊള്ളയുടെ പ്രശ്നത്തിലായാലും കൊള്ളാം, ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു സമീപനവും അവർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. വളരെ ആസൂത്രിതമായിട്ട് കൊണ്ടുവരാവുന്ന ഒരു സംഘടനാശേഷി വ്യത്യസ്തമായുള്ള തരത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചുണ്ട്. BJPയുടെ പ്രവർത്തനം അത് കേവലം രാഷ്ട്രീയ പ്രവർത്തനം മാത്രമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകൾക്ക് ഈ പറയുന്ന സാംസ്കാരിക രംഗം അടിയറ വയ്ക്കുന്നതിൽ ബോധപൂർവമായിട്ട് congress തയ്യാറാകേണ്ടി വന്നു എന്നുള്ള വസ്തുതയാണ്.
ഇന്ന് Nation First ഇൽ എന്നോടൊപ്പം അതിഥിയായിട്ടുള്ളത് പൊതുപ്രവർത്തകനായ EN Nandakumar സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ഇന്നിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും ഓരോ പാർട്ടികളും അവരുടേതായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ BJP നമ്മളിപ്പോൾ ചോദിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ BJPയുടെ വളർച്ചയെക്കുറിച്ചാണ്. നമ്മൾ കണ്ടിരുന്നു ഒരു സമയത്ത് BJP കേരളത്തിൽ ഒരിക്കലും വരില്ല എന്ന് വിചാരിച്ചിടത്തു നിന്നും BJP കൃത്യമായൊരു ബേസ് കേരളത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് വരെ 20% വോട്ട് ഷെയർ കേരളത്തിലുണ്ടായിരുന്ന BJPക്ക് അത് 16ആയി കുറഞ്ഞു എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. ഈ BJP പ്രതീക്ഷിക്കുന്നത് പോലെ അല്ലെങ്കിൽ BJPയിലെ എല്ലാ നേതാക്കന്മാരും എക്സ്പെക്ട് ചെയ്യുന്നത് പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10-ന് മുകളിൽ സീറ്റുകൾ പിടിക്കാൻ സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് അവർക്കിപ്പോൾ നിലവിലുണ്ട്. അങ്ങ് അത്രത്തോളം ഒരു വളർച്ച യഥാർത്ഥത്തിൽ കേരളത്തിൽ BJPക്ക് ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അതിന് പ്രധാന ഒരു കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ വോട്ടിംഗ് ശതമാനത്തിന് കണക്കെടുക്കുമ്പോൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കിട്ടുന്ന വോട്ടുകൾ ഒരിക്കലും അസംബ്ലിയിൽ കിട്ടാറില്ല. പാർലമെന്റിലാണ് 20% കിട്ടിയിട്ടുള്ളത്.
അതെ,
അത് അത്ര വോട്ടുകൾ അസംബ്ലിയിൽ കിട്ടില്ല. അത് ചിലപ്പോൾ ഒരു 18%. അതേസമയത്ത് ലോക്കൽ ബോഡിയിൽ 16%. ഇത് സ്വാഭാവികമായിട്ടാണ്.
സ്വാഭാവികം.
കാരണം ഒന്ന്, എല്ലാ സീറ്റിലും മത്സരിക്കില്ല. മറ്റേ കേരളത്തിലെ 140 അസംബ്ലി മണ്ഡലങ്ങളിൽ BJP മത്സരിക്കും. പാർലമെന്റിലേക്കാകുമ്പോൾ 20 സീറ്റിലേക്ക് മത്സരിക്കും. എന്ന് മാത്രമല്ല, അവിടുത്തെ വോട്ടിൻ്റെ അകത്തൊരു വലിയ ശതമാനം പോകുന്നത് കേന്ദ്ര സർക്കാരിന് പോകുന്ന വോട്ടുകളാണ്, നരേന്ദ്രമോദിക്ക് പോകുന്ന വോട്ടുകളാണ്. അപ്പോൾ അതെപ്പോഴും കേരളത്തിലൊരു 2-3 ശതമാനത്തിലധികം വരുന്ന ആളുകൾ ഒരു irrespective of the caste and politics അവർ നരേന്ദ്രമോദിക്ക് കൊടുക്കുന്ന വോട്ടുകളുണ്ട്. അതുകൂടി വെച്ചിട്ടാണ് BJPക്ക് 20% പ്ലസ് കിട്ടുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിനകത്ത് ചിത്രം ഒന്നുകൂടി മാറാൻ സാധ്യതയുണ്ട്. BJPയുടെ വളർച്ചയുടെ അടുത്തൊരു ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. അതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ എങ്ങും കാണാത്ത രീതിയിൽ, ഒരിക്കലും കാണാത്ത രീതിയിലുള്ള ഒരു വലിയൊരു മാറ്റം കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ആ ഉരുത്തിരിഞ്ഞു വരുന്നതിൽ പ്രധാനമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവ പാർട്ടി.
കേരളത്തിലെ ഹിന്ദുക്കളുടെ ഏകദേശം ഭൂരിപക്ഷം വരുന്ന ആളുകൾ വോട്ട് ചെയ്യുന്ന എന്നത് BJPക്കൊന്നുമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്.
ആ വോട്ടിംഗ് ഷെയറിലാണ് വ്യത്യാസം വരാൻ സാധ്യതയുള്ളത്. ആ വോട്ടിംഗ് ഷെയറിൽ വ്യത്യാസം വന്നാൽ BJPയെ സംബന്ധിച്ച് നിലവിൽ കിട്ടുന്ന ഒരു പ്രതീക്ഷിച്ച 16-ഓ 18-ഓ ശതമാനത്തിൽ നിന്ന് 22% വരെ ആയാൽ അത്ഭുതപ്പെടാനില്ല. അങ്ങനെ വന്നാൽ BJP കിട്ടാവുന്ന സീറ്റുകൾ ഒരു 3-നും 15-നും ഇടയ്ക്കുള്ള സീറ്റുകൾ വേണമെങ്കിൽ BJPക്ക് കിട്ടാം. 3-ൽ കുറയാത്ത സീറ്റും 3-ൽ താഴെ പോവില്ല, 15-ന് മേലെ പോകാത്ത രീതിയിലുള്ള സീറ്റുകൾ BJP കിട്ടാൻ സാധ്യതയുണ്ട്. ആ തരത്തിലൊരു വലിയൊരു രാഷ്ട്രീയ അനുകൂല ചിത്രം ഇന്ന് കേരളത്തെ സംബന്ധിച്ച് BJPക്ക് മാത്രമല്ല BJPക്കും പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾക്കും പൊതുവെയുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം വളരെ പരാജയപ്പെട്ട കേരളത്തിലെ ഒരു ഭരണകൂടമാണ് നിലവിലിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. അപ്പൊ അതുകൊണ്ട് ആ തരം ഭരണകൂടത്തിൽ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വോട്ടിന്റെ ശതമാനം വർദ്ധിക്കലും സീറ്റ് ലഭിക്കുന്നതല്ല വേറെ ചില കണക്കുകളൊക്കെ അതിനകത്തുണ്ട്. ഈ കണക്കുകളെല്ലാം വെച്ചുകൊണ്ടാണ് സീറ്റുകളൊക്കെ ജയിക്കുക. പക്ഷെ ആ സീറ്റുകൾ പോലും അനുകൂലമായിട്ട് വരാനുള്ള ഒരുപാട് സാധ്യതകൾ നിലവിലുണ്ട്.
പക്ഷേ ഇന്നത്തെ BJPയുടെ ഒരു സിറ്റുവേഷൻ നമുക്കറിയാം. BJP, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ BJP വരില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഒരിക്കലും BJP കേരളത്തിൽ വളരില്ല എന്ന് പ്രതീക്ഷിച്ചായിരുന്നു UDF മുന്നണിയും LDF മുന്നണിയും പരസ്പരം ഒരു പോര് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ഈ പറയുന്ന രണ്ടുപേരുടെയും പോരുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ BJPയുടെ വളർച്ച അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. പെട്ടെന്നൊരു വളർച്ച പോലെ BJPക്ക് ഈ പറയുന്ന ജനങ്ങളുടെ മനസ്സിലേക്ക് ഒരു സ്ഥാനം ലഭിക്കുന്നു. ഇടതും വലതും മാറി മാറി ഭരിച്ചതും മതി, ഇനി പുതിയൊരാൾ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് BJPക്ക് അവസരം കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നു. പക്ഷേ എങ്ങനെയൊക്കെയാണെങ്കിൽ പോലും ഈ വരുന്ന ഇപ്പോഴത്തെ സമയത്ത് ഒരു അപഖ്യാതി അല്ലെങ്കിൽ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് CPM-ഉം BJPയും തമ്മിലൊരു ബാന്ധവം അല്ലെങ്കിൽ ഒരു ഐക്യം, ഒരു സഖ്യമുണ്ട്. ആ സഖ്യമാണ് ചിലയിടങ്ങളിൽ BJPയെ വളർത്തുന്നതും ചിലയിടങ്ങളിൽ CPM-നെ വളർത്തുന്നതും എന്നുള്ളൊരു പരാമർശം പലയിടങ്ങളിലും നമ്മൾ കേൾക്കുന്നുണ്ട്, ആ ഒരു വിമർശനം. അങ്ങനെ ഒരു ബന്ധം യഥാർത്ഥത്തിൽ BJPക്ക് CPM-ഉമായിട്ടുണ്ടോ?
അതിന് ആ തരത്തിൽ ബന്ധത്തിന്റെ ആരോപണത്തിന്റെ അടിസ്ഥാന ഘടകം ശരിക്ക് ഇപ്പൊ നമ്മൾ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭരിക്കുന്ന പ്രസ്ഥാനത്തിന് പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ്, CPM ആണ്.
അതെ, തീർച്ചയായിട്ടും.
പ്രതിപക്ഷത്ത് കോൺഗ്രസ് ആണ്. ഇവർ രണ്ടുപേരും സെൻട്രലിലെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. ഈ ഭാഗം അതല്ലാതെ കണ്ടുവരുന്ന സ്ഥലങ്ങളിൽ ഒന്ന് കേരളമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് കേരളത്തിലെ ഇവർ കോൺഗ്രസ് മുന്നണിക്കകത്ത് വരാതിരിക്കുകയും കോൺഗ്രസിനെ പിന്താങ്ങാതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് കോൺഗ്രസിന്റെ എതിർ പ്രസ്ഥാനമായിരിക്കുന്ന BJP ഇവരുമായിട്ട് ആയിട്ടൊരു അവിഹിത ബന്ധമുണ്ടെന്നുള്ള ആരോപണം കോൺഗ്രസ് ഉന്നയിക്കാൻ സാധ്യത കൂടുതലാണ്. ഈ സാധ്യത പുറത്ത് മാത്രമാണ് ഈ പ്രശ്നമുള്ളത്. കാരണം കേരളത്തെ സംബന്ധിച്ച് ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് BJP സഖ്യത്തിന് സാധ്യതയില്ല. കാരണം രണ്ടുപേരുടെയും അടിസ്ഥാനപരമായിരിക്കുന്ന വോട്ടിന്റെ ഘടന ഒന്നാണ്. ഹിന്ദു വോട്ടാണ് രണ്ടുപേരും ബേസ്. ക്രിസ്ത്യൻ വോട്ടിൽ ഭൂരിപക്ഷം ഇപ്പോഴും കോൺഗ്രസിനെ പോവുക, മുസ്ലിം വോട്ടിൽ കൂടുതൽ വോട്ടുകളും UDFിനാണ് പോവുക. ഈ രണ്ടു പേർക്കും കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി വരുന്ന ഹൈന്ദവ വോട്ടുകളുടെ ഷെയറിംഗ് ആണ് CPM-ഉം BJP തമ്മിൽ നടത്തുക. അപ്പം നമുക്ക് ഒന്നാം ചിലപ്പോൾ ഇവരിങ്ങനെ അധികാരത്തിൽ വരികയാണ്. 55% താഴെ വരുന്ന ഹൈന്ദവരുടെ വോട്ടുകളിൽ ഒരു 10-ഓ 12% വോട്ടുകളെ BJPക്കുള്ളൂ.
ബാക്കി വോട്ടുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ് പോകുന്നത്. ആ വോട്ടിംഗ് ഷെയർ തമ്മിലുള്ള അവർ തമ്മിൽ എങ്ങനെ സഖ്യം ഉണ്ടാവുമെന്ന് എനിക്ക് ഒരിക്കലും മനസ്സിലാവുന്നില്ല.
അല്ല, ഇവരുടെ രണ്ടുപേരുടെയും ആശയങ്ങൾ ഒന്ന് തന്നെയാണ് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർ, കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെ പലരും പറഞ്ഞു വെക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ sabarimala swarnakolla വലിയ രീതിയിൽ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ വലിയ രീതിയിൽ ചൂണ്ടിക്കാണിക്കുന്ന, വിമർശനങ്ങൾ ഉന്നയിക്കുന്ന, അല്ലെങ്കിൽ പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന BJP എന്തുകൊണ്ട് CPM ഇത്രയും വലിയൊരു തിരിച്ചടിയായി നിൽക്കുന്ന sabarimala swarnakolla പോലൊരു വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഇനി പ്രതികരിക്കുന്നുണ്ടെങ്കിൽ തന്നെ വളരെ ചെറിയ രീതിയിൽ മാത്രം, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ് അവർ ചെയ്യുന്നത്.
അതിന് രണ്ട് മറ്റ് പല കാരണങ്ങളുണ്ട്. കാരണം ഇപ്പൊ ഉദാഹരണത്തിന് അത് കോൺഗ്രസ്സൊക്കെ സ്വാഭാവികമായിട്ട് തോന്നാം. എന്താ കാരണം? ഇപ്പം ഇതിനകത്ത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രതികളിൽ ഒരാൾ ഒന്ന് പ്രകാശ് മരിയാളാണ്, മറ്റേ ആന്റോ ആന്റണിയാണ്. അയാൾ പത്തനംതിട്ട എന്നുള്ള പാർലമെന്റ് മെമ്പറാണ്. അയാൾക്കാണ് പണം കൊടുത്തായിട്ട്, തന്ത്രി പണം കൊടുത്തായിട്ട് രേഖകൾ കാണിക്കുന്നത്. അല്ലാന്ന് എന്തൊക്കെ നെടുമ്പറമ്പിൽ പറഞ്ഞാലും ഈ തരത്തിൽ പണം കൊടുത്തു എന്നുള്ളതാണ് സാമാന്യ രീതിയിൽ പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന അങ്ങനെയാണത്. അപ്പൊ ആ ഒരു പ്രശ്നം നിലവിലുണ്ട്. അതേപോലെ തന്നെയാണ് മറ്റൊരാളും കൂടി ഉണ്ടല്ലോ, മറ്റേ ഇവിടുത്തെ ആറ്റിങ്ങൽ നിന്നുള്ള MP ആയിരുന്ന ആയിട്ടുള്ള ആള്, കോൺഗ്രസിന്റെ ആള് അടൂർ പ്രകാശ്.
പ്രകാശ്.
അടൂർ പ്രകാശിന് ഇതിനകത്ത് ബന്ധമുണ്ടെന്നുണ്ട്, സോണിയാഗാന്ധിക്ക് ബന്ധം പറയുന്നുണ്ട്. അപ്പൊ ഈ പറയുന്നതിനകത്ത് യഥാർത്ഥമായിട്ട് ആർക്കൊക്കെയാണ് ബന്ധമെന്നുള്ളത് ഇപ്പോഴും തെളിയിക്കപ്പെട്ടില്ല, അന്വേഷണത്തിലാണ്. ഈ ഒരു സാഹചര്യത്തിൽ BJPയെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ തന്നെ sabarimalaയിലെ പ്രശ്നത്തിനകത്ത് വലിയ പങ്കാളിത്തമുള്ള പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ഈ രണ്ടുപേർക്കും ബന്ധമുണ്ട്. ഈ രണ്ടുപേർക്കും ബന്ധമുള്ള സമയത്ത് രണ്ടുപേരുടെയും ബന്ധത്തെക്കുറിച്ച് ഒരേപോലെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് കോൺഗ്രസിനത് താങ്ങാൻ വേണ്ടി സാധ്യമല്ല. കോൺഗ്രസ് ധരിക്കുന്നത് ഏകപക്ഷീയമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേർക്കുള്ള ആരോപണമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അത് സാധിക്കില്ല. ഇപ്പൊ ഇതിനകത്ത് വേറെന്ന് പറയുന്നുണ്ടല്ലോ, സോണിയാഗാന്ധിയുടെ വീട്ടിൽ എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പോയത്? ചർച്ചാ വിഷയമാണ്. ഇന്ന് മാത്രമല്ല, സോണിയാഗാന്ധിയുടെ അനുജത്തിക്ക് അവിടെ മറ്റേ ഇവിടെ സ്ഥാപനം ഉണ്ടല്ലോ ഇറ്റലിയില്, അവരുടെ അനുജത്തിന്റെ പേരിലാണ് ഗണപതി എന്നാ അതിന്റെ പേര്.
പുരാവസ്തു.
ഇന്ത്യൻ പുരാവസ്തുക്കളുടെ ശേഖരമാണ് ഗണപതി എന്ന് പറഞ്ഞാല് അത് അവരുടെ സ്ഥാപനമാണത്. അത്തരം ഒരു സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുടെ സഹോദരിയുമായിട്ട് സംസാരിക്കുന്നു പറയുന്ന സമയത്ത് ഈ പറയുന്ന sabarimalaയിലെ കട്ടള പാളികളെ സംബന്ധിച്ചും അല്ലെങ്കിൽ ദ്വാരപാലന്മാരെ സംബന്ധിച്ചും ബലമായിട്ടുള്ള സംശയം ഉണ്ടാവും. ഈ സംശയം ഒരിക്കലും കോൺഗ്രസിന് താങ്ങാൻ സാധ്യമല്ല. അതുകൊണ്ട് കോൺഗ്രസ് ധരിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത് യഥാർത്ഥമായിട്ട് കേസ് കേവലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോകണമെന്നാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് മാത്രം പോകുന്നതല്ല. ഈ രണ്ടുപേരും തമ്മിലൊരു സഖ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അയ്യപ്പന്റെ വലിയ കൊള്ള നടക്കുന്നത്. അപ്പൊ ആ കൊള്ളയ്ക്കെതിരായിട്ടുള്ള വികാരം, അതുകൊണ്ട് കോൺഗ്രസ്സുകാർ പറയുന്നത് ഞങ്ങളല്ലാത്തവരാരും സമരം ചെയ്യുന്നില്ല, ഞങ്ങൾ മാത്രമാണെന്നാണ്. ഈ ഞങ്ങളെന്ത് സമരം ചെയ്തെന്ന് ചോദിച്ചാൽ ഞങ്ങളൊരു സമരം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് sabarimalaയിലെ കാര്യത്തിൽ. നേരത്തെ യുവതി പ്രവേശനത്തിന്റെ കാര്യത്തിലായാലും കൊള്ളാം, അതിനുശേഷം വരുന്ന സ്വർണ്ണക്കൊള്ളയുടെ പ്രശ്നത്തിലായാലും കൊള്ളാം, ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു സമീപനവും അവർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
ഇപ്പോൾ BJPയെ സംബന്ധിച്ച് തദ്ദേശത്തിലെ കാര്യം നമ്മൾ പറഞ്ഞു, നിയമസഭയിലെ കാര്യം നമ്മൾ പറഞ്ഞു.
ഈ പറയുന്നത് പോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ള ഒരേ ഒരു കാര്യം മാത്രമാണ് അവർക്ക് ഇവിടെ സാധിച്ചിട്ടുള്ളത്. അത് മാത്രമാണ് അവരൊരു മൈൽ സ്റ്റോൺ ആയി ഉയർത്തിപ്പിടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഒരുപക്ഷെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു, അവിടെ വിജയിച്ചു. അതിനുശേഷമുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി തിരുവനന്തപുരം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു, അവിടെ അവർ വിജയം കണ്ടെത്തി എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ ഒരു പദ്ധതി ഏതെങ്കിലും ഒരു ജില്ല അവർ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായില്ലേ? അങ്ങനെയാണെങ്കിൽ ആ ഒരു ജില്ല, അതായത് പതിയെ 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 വെച്ചടി വെച്ചടി കയറ്റം, അല്ലാതെ ഒറ്റയടിക്കുള്ള ഒരു കയറ്റത്തെക്കാൾ ഉപരി അവർ ഉദ്ദേശിക്കുന്നത് ഓരോ പടിയിലൂടെ മുകളിലേക്ക് വരാം എന്നുള്ള തന്ത്രമാണോ?
തീർച്ചയായും അതിന് വളരെ സാധ്യതയുണ്ട്. ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഗുജറാത്തിലെ ഇപ്പോഴത്തെ BJPയുടെ മുൻകാലത്തുണ്ടായിരുന്ന ജനസംഘം, അവർ 1975 അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പ് നടന്നിട്ടുള്ള സമരത്തിന്റെ ഭാഗമാണ് ശരിക്കത്. അന്ന് അവർ ആദ്യം പിടിച്ചത് അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷനാണ്. ആ കോർപ്പറേഷൻ കിട്ടിയിട്ടുള്ള ആളുകളാണ് 980 വന്ന സമയത്തേക്ക് മെല്ലെ BJPയോടെ കയറി കയറി വന്നു, ജനസംഘം കയറി കയറി വന്നു. 82 ജനസംഘം BJP ആയിട്ട് വന്നു. 2000 തുടങ്ങിയിട്ട് അവിടെ ഇവർ അധികാരത്തിലെത്തി. 2000-ന് ശേഷം അവർ അധികാരത്തിൽ മാറിയിട്ടുമില്ല. ഇങ്ങനെ വളരെ ആസൂത്രിതമായിട്ട് കൊണ്ടുവരാവുന്ന ഒരു സംഘടനാശേഷി വ്യത്യസ്തമായുള്ള തരത്തില് ഞാൻ മനസ്സിലാക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചുണ്ട്. കാരണം അവർ BJPയുടെ പ്രവർത്തനം അത് കേവലം രാഷ്ട്രീയ പ്രവർത്തനം മാത്രമല്ല, അതിശക്തമായുള്ള സേവന പ്രവർത്തനങ്ങൾ, ജനങ്ങളുമായിട്ട് നിരന്തരം സംവദിക്കുന്നതായിട്ടുള്ള സംവിധാനങ്ങൾ, ജനങ്ങളെ നിരന്തരമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന മെത്തേഡ്. ഈ മെത്തേഡൊന്നും കോൺഗ്രസ്സുകാർക്കില്ല. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിരുന്നു. അവർക്ക് ഇവിടുത്തെ ചിന്തകന്മാരും ബുദ്ധിജീവികളെല്ലാം കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെയാണ്. കോൺഗ്രസ്സുകാരുടെ കൂടെ ആരാ ഉള്ളത്? നിങ്ങൾ ചെറിയൊരു എക്സാമ്പിൾ നോക്ക്. 60 കൊല്ലത്തോളം കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരിച്ചല്ലോ. ഈ 60 കൊല്ലത്തിനിടയ്ക്കുള്ള മുഴുവൻ കാലത്തും കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സാംസ്കാരിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കീഴിലുള്ള 56 ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ഈ 56 ഇൻസ്റ്റിറ്റ്യൂഷനിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായിരുന്നു. കേരളത്തിൽ സച്ചിദാനന്ദനടക്കം. ഇവരൊക്കെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചതാരാ? ഇവിടുത്തെ കോൺഗ്രസ്സുകാരാ. അവർ കമ്മ്യൂണിസ്റ്റുകാരെന്ന് അറിഞ്ഞിട്ടാണ് പ്രതിഷ്ഠിച്ചത്. സച്ചിദാനന്ദൻ ദീർഘകാലം കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി ആയിരുന്നു. അതുപോലെ തന്നെ നാഷണൽ ബുക്ക് ട്രസ്റ്റ് ഇന്ത്യയുടെ ചെയർമാൻമാരായിട്ടുള്ള ആളുകളുണ്ട്. ഇവരൊക്കെ അഴീക്കോട് സാർ അടക്കമുള്ള ആളുകൾ, ഞാൻ ബാക്കി എല്ലാവരും പേര് ഞാൻ പറയുന്നില്ല. ഈ പറയുന്ന ആളുകളൊക്കെ കമ്മ്യൂണിസ്റ്റ് സഹയാത്രികന്മാരായിരിക്കുന്ന സമയത്താണ് ഇവർക്ക് സെലക്ഷൻ കിട്ടുന്നത്. എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകൾക്ക് ഈ പറയുന്ന സാംസ്കാരിക രംഗം അടിയറ വയ്ക്കുന്നതിൽ ബോധപൂർവമായിട്ട് കോൺഗ്രസ് തയ്യാറാകേണ്ടി വന്നു എന്നുള്ള വസ്തുതയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു പാരമ്പര്യം കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പലപ്പോഴും ജനങ്ങളിൽ നിന്ന് വളരെ അകന്നിട്ടാണ് ജീവിക്കുന്നത്. കോൺഗ്രസിന് യാഥാർത്ഥ്യമില്ല. ഇന്നിപ്പോൾ ഉള്ള പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആന്റി ഇൻകംബൻസി ഉണ്ട്.
അതെ
ജനങ്ങൾ ഈ ഭരണത്തിനെതിരാണ്. ആ ഭരണത്തിനെതിരായിട്ടുള്ള വികാരം കോൺഗ്രസിന് അനുകൂലമാകുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. സാധാരണ അങ്ങനെ സംഭവിക്കാറ്. പക്ഷെ ആ ചിത്രം പോലും ഇന്നിപ്പോ കേരളത്തെ സംബന്ധിച്ച് മാറിയെന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ വേണ്ടിയിട്ട്.
അതെ, തീർച്ചയായിട്ടും.